ഗവർണർമാരെയും ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും നിയമിക്കുന്ന അധികാരങ്ങൾ കയ്യിലുണ്ടായിട്ട് പോലും ആത്മീയത കൈവിടാത്തത് കൊണ്ടാണ് ഉന്നതങ്ങളിൽ എത്തിപ്പെടാൻ കഴിഞ്ഞതെന്ന് മുൻ കേന്ദ്ര സിവിൽ ഏവിയേഷൻ ആൻഡ് ടൂറിസം വകുപ്പ് മന്ത്രി സി എം ഇബ്രാഹിം പറഞ്ഞു. കൊപ്പം ടൗൺ ജുമാ മസ്ജിദിൽ മറപ്പെട്ട് കിടക്കുന്ന സങ്കേതത്തിൽ ഹസ്രത്ത് മമ്മിക്കുട്ടി മുസ്ലിയാർ മക്ബറ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹസ്രത്ത് ബഷീറുദ്ദീൻ ചിശ്തി പാണ്ടിക്കാടിനൊപ്പമാണ് അദ്ദേഹം ഖബർ സിയാറത്തിനെത്തിയത്.
ബഷീർ ഉസ്താദ് അവർകളെ, സാദാത്യങ്ങളെ, മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എനിക്ക് ജീവിതത്തിൽ ഇങ്ങനത്തെ പല മഹാന്മാരെ സന്ദർശിക്കാനും ഖബർ സിയാറത്ത് ചെയ്യാനും അവരെ കാഴ്ച ഞങ്ങളെ മുകളിൽ പോകാനും അവസരം ഇന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവർക്കും ഇത് വളരെ സന്തോഷമായ സമയമാണിത്. കാരണം ഇവർ കേൾക്കുന്നുണ്ട്, ഞങ്ങൾ വരുന്നത് ഇവർക്ക് അറിയുന്നുണ്ട്. ആ ബോധ്യത ഞമ്മക്ക് വേണം. പണ്ട് ഈ ബോധ്യത കേരളത്തിലില്ലായിരുന്നു. കാരണം ഞാൻ മടൂർ ഷേഖ് ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാന്റെ കൂടെ ഇരുപത് കൊല്ലത്തിൻ്റെ അനുഭവ. ബടകര മുഹമ്മദ് ഹാജി തങ്ങൾ, മുല്ലപ്പൂക്കോയ തങ്ങൾ, കുറേ സാദാത്യങ്ങൾ. എൻ്റെ പണി പള്ളി എടുപ്പിക്കലും മുഖാമു കെട്ടിക്കല, അതാണ് അള്ളാഹ് എനിക്ക് കൊടുത്ത പണി. ഇന്ന് ഉദയപുരത്ത് നൂറ്റി പതിനഞ്ച് വയസ്സ് മസ്താൻ ബാബ ഹയാത്തുള്ളവരും തന്നെ അവർ വിളിച്ച്. ഇത് നിങ്ങളോട് ഞാൻ ബടായിക്ക് വേണ്ടിയിട്ട് പറയുന്നതല്ല, നിങ്ങളെ ഖൽബിൽ ഈമാൻ ഒന്നും കൂടി ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഇവിടെ ഈ കിടക്കുന്ന ഇവർ ആറെന്ന് ഇവരെ ഉള്ളു ഇങ്ങക്ക് അറിഞ്ഞാൽ നിങ്ങൾ നെട്ടിപ്പോവും. ഈ സ്ഥിതിയല്ല ഇവർ ഇങ്ങനെ വെക്കേണ്ടത്, ഈ സ്ഥിതിയല്ല. ഞാൻ ഒരു കൊല്ലം ഇന്ത്യ ഭരണം നടത്തിയവനാ, ഗവർണർമാരും മന്ത്രിമാരും നിയമിച്ചവനാ. ആ ശക്തി എനിക്ക് കിട്ടിയത് ഇത് ഇങ്ങനത്തെ മഹാന്മാരെ ദുആന്റെ ബർക്കത്തുകൊണ്ട്. അല്ലെങ്കിൽ എൻ്റെ ഉപ്പ ചങ്ങച്ചങ്ങായി മംഗലോട്ട് കുഞ്ഞിക്കുട്ടിയില് നണ്ടിയാടി ഷേഖിൻ്റെ കുടുംബ, അങ്ങനത്തെ ഒരു സാധാരണക്കാരൻ്റെ മകൻ ആ സ്ഥലത്ത് എത്തി എത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ മഹാന്മാരാണ് എത്തിച്ചത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ വെച്ച സ്ഥിതിക്ക്, ഇവിടെ ഇന്ന് നമ്മൾ സിയാറത്ത് ചെയ്ത സ്ഥിതിക്ക് കണ്ടാൽ വളരെ മനസ്സിന് ഒരു സങ്കടം തോന്നുന്നു എനിക്ക്. കാരണം ഇവർക്കുള്ളത് ഇതിൻ്റെ അടിയിൽ എന്താ ഉള്ളതെന്ന് ഇങ്ങക്ക് ഞങ്ങൾക്ക് കൽപ്പനയില്ല.
എത്രയോ കിലോമീറ്ററുകൾ അപ്പുറത്ത്, എത്രയോ കിലോമീറ്റർ ഇപ്പുറത്ത് അവരെ ഭവനം, അവർ ആൾക്കാർ വന്നാൽ സ്വീകരിക്കാനുള്ള സ്ഥലം, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇന്ന് മമ്മിക്കുട്ടി മുസ്ലിയാർ അജ്മീർ പോയി ദാദാ ഹസ്രത്തായി. അൽഹംദുലില്ലാ, ഈ നാട്ടുകാർ നിങ്ങൾ ഭാഗ്യവന്മാരാ. ഇങ്ങനത്തെ മഹാന്റെ ഒരു കിട്ടിയത് ഇങ്ങക്ക്. ഈ സാന്നിധ്യം ഉണ്ടല്ലോ, ദുവാക്ക് ഉത്തരവ് കിട്ടുന്ന സ്ഥലമായത്. അതുകൊണ്ടാണ് ഞാൻ ബായി തുറന്നപാട് എൻ്റെ ബായി കൊണ്ട് തന്നെ യാസീൻ ഒന്ന് പഠിപ്പിച്ച്. യാസീന് ഖുറാന്റെ ദില്ല മനസ്സാ. ഒരു യാസീൻ അങ്ങ് ഓതിയിട്ടുണ്ടെങ്കിൽ റൂഹ് എല്ലാം ഖബർസ്ഥാനിൽ നാൽപ്പത് ദിവസം വരെ അതിൻ്റെ ബർക്കത്തുണ്ടാവുന്നാണ് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചത്. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ ഞാൻ അടുത്ത് വരുമ്പോൾ നാട്ടുകാർ എല്ലാം കൂടിയിട്ട് ഇതിനൊരു സ്ഥാനം, ഒരു നല്ല പച്ച കുബ്ബ ഞങ്ങൾ ഇടുന്നില്ലേ? സാധാരണ ഒരു മനുഷ്യനും ഒരു കെട്ടുത്തല ഇവിടെ ഇടും, അതൊരു ഇസ്സത്താ. അവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അത് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ബർക്കത്ത് ഞമ്മക്ക് കിട്ടും. ഇതാണ് ഞങ്ങൾ ചിന്തിക്കേണ്ടത്. മടൂർ ഷേഖ് ഖദ്ദസല്ലാഹു ഹയാത്തിലുള്ളപ്പോൾ എന്നോട് പറഞ്ഞ്, നീ പോയിട്ട് മുഖാമെടുക്കണം. ആ മുഖാമ കെട്ടിയിട്ട് വലിയ മുഖാമാവും, മടൂർ ഇൽമിൻ്റെ ബഹറാവും, ഇൽമിൻ്റെ വെളിച്ചാവും. ഇന്ന് എന്താ അവിടെയുള്ള സ്ഥിതി? ആ വെളിച്ച ഇങ്ങനത്തെ മഹാന്മാരിൽ ഇവിടെ ഇങ്ങക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ഇബിലിസ് നമുക്ക് അത്ര സുലഭത്തിൽ വിടൂല. നമ്മൾ നന്നാകുന്നത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഇബിലിസിന് ഏറ്റവും ഇഷ്ടമില്ലാത്തത്. ഞങ്ങളെല്ലാം ഇന്ന് ഇവിടെ കൂടിയത് യാസീൻ ഓതിയത് ഇബിലിസിന് ഇഷ്ടമുള്ളതല്ല. അപ്പൊ എന്താക്കും, നാട്ടുകാരുടെ മനസ്സിൽ ഒരു ഫസാദ് ഉണ്ടാക്കൂ. ഇത് ഇങ്ങനെ വെക്കണോ, ഈ കല്ല് വേണോ, ഇവരാരാണ്, ഇവരെ ചരിത്രം എന്താണ്, ഞാൻ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ഈ മഹാന്മാര് അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് നിങ്ങൾ നാട്ടുകാരെല്ലാം കൂടിയിട്ട് ഇതിന് നല്ല ഒരു ഭംഗിയിലുള്ള ഒരു സ്ഥിതിയിൽ ഒരു മതിൽ പോലത്തെ ഇവിടെ കെട്ടി ഒരു തുണി വിരിച്ച് സിയാറത്ത് നിങ്ങൾ വന്നോളി ഇൻഷാ അല്ലാ. ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് അന്നേരം തന്നെ കിട്ടും. ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് കാണെങ്കിൽ അതാ ഇവിടെ നിന്നിട്ടുണ്ട്. ഇവരാരാ? ഞാൻ എവിടുന്നാ വന്ന്?
എന്തുകൊണ്ടാ വന്ന, എന്തിനാ ബാക്കിൽ നിൽക്കുന്നത്? കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സിറാജുൻ മുനീറ, പ്രകാശിക്കുന്ന വിളക്കേ എന്ന് പറഞ്ഞു. സൂര്യൻ ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു, കാരണം ഒരു സൂര്യൻ ഇനി ഒരു സൂര്യത്തിന് ഉണ്ടാക്കൂല. പക്ഷെ ഒരു വിളക്കിനെ കൊണ്ട് ഖയാമന്നാൾ വരെ ലക്ഷക്കണക്കിന് വിളക്കുകൾ പ്രകാശമാകുന്നുണ്ടാവും. ആ വിളക്കിൽപ്പെട്ട ഒരു വിളക്കാണ് ഇന്ന് നിങ്ങൾ ഈ പള്ളിപ്പറമ്പിൽ വിശ്രമിക്കുന്നത്. ഇത് ഞങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് വിമർശിക്കാൻ പാടില്ല. നമ്മൾ അറിഞ്ഞാൽ അനങ്ങാണ്ടിരിക്കുക, അറിഞ്ഞിട്ടില്ല അള്ളാഹു ആലം. എല്ലാവർക്കും ബഹുമാനിക്കുക. കാരണം ഈ ഖബർസ്ഥാനിൽ കിടക്കുന്നവരെല്ലാവരും ഹയാത്താ, ഇവരെല്ലാം ഹയാത്തുൽ മോമിനീന. അത് വിശ്വസിക്കുന്നതാണ് സുന്നത്ത് ജമാഅത്തുന്ന്. ഞങ്ങളൊരു സലാം ചെല്ലാ, ഒരു സലാം മടുക്കൂ. പക്ഷെ ഞങ്ങളെ മൊബൈലിന്റെ ചെവിന്റെ മൊബൈൽ ശരിയില്ല. പണ്ടത്തെ മഹാന്മാർ സലാം ചെല്ലാൻ ഞാൻ എത്രയോ ശേഖന്മാരെ കൂടെ പോയി സലാം ചെല്ലുമ്പോൾ സലാം മടക്കുന്ന ഒച്ച കാതൊന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചെല്ലാൻ വരുന്നില്ല. കാരണം നമ്മളത് മൊബൈൽ ഇൻകമിങ്ങും ശരിയില്ല, ഔട്ട് ഗോയിങ്ങും ശരിയില്ല, ഇഖ്ലാസില്ല, ഈമാനില്ല. അതുകൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് വളരെ സന്തോഷം എൻ്റെ ഷേഖിൻ്റെ കൂടെ ഇന്ന് വന്ന് ഈ മഹാന്റെ സിയാറത്ത് ഇന്ന് നമ്മൾ നടത്തി. അവർ കേൾക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇന്ന് ഇവിടെ കൂടിയ പോലെ ആഖിറത്തിൽ അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശിഫാത്ത് കിട്ടുമ്പോൾ ഇവരെ കൂടെ നമുക്ക് നിൽക്കാനുള്ള അർഹത അള്ളാഹു തആല കൊടുക്കുമാറാകട്ടെ. ഞമ്മക്ക് അർഹതയില്ല. ഇങ്ങനത്തെ മഹാന്മാർ വിചാരിച്ചാൽ ആ അർഹത നടക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും, ഇത് ദുനിയാവാണ്. ഈ ദുനിയാവ് ഇത് കുറച്ച് അറുപത് കൊല്ലം, എഴുപത് കൊല്ലം, എൺപത് കൊല്ലം, നൂറ് കൊല്ലം അവസാനം പോണം. പോണ്ടത് ഇതാ പള്ളിപ്പറമ്പിൽ. ഇതാണ് ഞങ്ങളുടെ പെർമനന്റ് ആയ സ്ഥലം. ഈ സ്ഥലം നന്നാണെങ്കിൽ ഇങ്ങനത്തെ മഹാന്മാരെ ഖിദ്മത്ത് ഞങ്ങൾ ചെയ്താൽ ഇവർ ചെയ്തത്ര ഇബാദത്തോ റിയാസത്തോ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയൂല, തീർച്ചയായിട്ടും കഴിയൂല. പിന്നെ എന്ത് ചെയ്യാ? ചെയ്തവരെ പിടിച്ചിട്ട് അങ്ങ് പോവാ, അത്രയുള്ളൂ. അതാണ് ഷേഖ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിർൽ അസീസ്, ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർൽ അസീസ്, അവരെ മുരീദന്മാരും അവരെ ഷേഖന്മാരെല്ലാം നമുക്ക് പഠിപ്പിച്ചത് അതാണ്. വെറും മുസാഫ് പഠിച്ചോണ്ടോ ഹദീസ് പഠിച്ചോണ്ടോ എല്ലാം ഞാൻ പഠിച്ചെന്നില്ല. ഇത് പഠിക്കണമെങ്കിൽ മുറബ്ബിയായ ഷേഖിൻ്റെ ആവശ്യമുണ്ട്. ആ ഷേഖാണ് നിങ്ങൾക്ക് ലോകം കാണിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് അധികമായി ഞാൻ, കാരണം കാലിന് സുഖമില്ലാത്തതുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ ഞാൻ ശുക്ർ ചെയ്യുന്നു.
ഷേഖിന് ശുക്ർ ചെയ്യുന്നു, നാട്ടുകാർക്ക് ശുക്ർ ചെയ്യുന്നു. വളരെ നല്ല രീതിയിൽ ഇന്ന് സിയാറത്ത് കഴിഞ്ഞ് അള്ളാഹു താല ഈ സിയാറത്ത് സ്വീകരിക്കുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഈമാനോട് ജീവിക്കാനും ഈമാനോട് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു താല നമുക്ക് കൊടുക്കുമാറാകട്ടെ. മരിക്കുന്ന മുമ്പ് അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കണ്ടുകൊണ്ട് മരിക്കുന്ന തൗഫീഖ് അള്ളാഹു താല നമുക്ക് കൊടുക്കുമാറാകട്ടെ. ഇന്ന് ഈ സിയാറത്ത് ചെയ്ത ബർക്കത്തിൽ ഈടെ കിടക്കുന്ന ഈ പറമ്പിൽ കിടക്കുന്ന എല്ലാവർക്കും അള്ളാഹു താല ഇതിന്റെ കൂലി എത്തിക്കുമാറാകട്ടെ. അവരുടെ വീട്ടുകാർ, അവരുടെ സന്താനങ്ങൾക്കും ആ ശക്തിയും ഈമാനും അവരുടെ കാര്യത്തിലും കച്ചവടത്തിലും അള്ളാഹു താല ബർക്കത്ത് കൊടുക്കുമാറാകട്ടെ. അള്ളാഹ് എല്ലാ മുസീബത്തും കൊണ്ട് അള്ളാഹ് നമുക്ക് രക്ഷിക്കുമാറാകട്ടെ. വാഖിറുദ്ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
പാണക്കാട് സയ്യിദ് ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
آل سيدنا محمد. اللهم أوصل مثل ثواب ما قرأنا من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة إنا إلى حضرة نبينا محمد المصطفى صلى الله عليه وسلم، ثم إلى أرواح الآباء إخوان الأنبياء والمرسلين، ثم إلى أرواح المسلمين عامة إنك على كل شيء قدير. اللهم زد لهم شرفا على شرفهم، فضلا على فضلهم لديك. اللهم يسر أسيرنا وسهل أمورنا وقضي حوائجنا.
സയ്യിദ് അബ്ദുറഹ്മാൻ ഹൈദ്രൂസി ചേലക്കര, മുഹമ്മദ് മുഹിയുദ്ദീൻ ദാവൂദി ചിശ്തി പൊള്ളാച്ചി, സലീമുദ്ദീൻ ചിശ്തി ദർവാഡ്, സലീം റഷാദി കൊല്ലം, മുഹമ്മദ് ഷെരീഫ് മുസ്ലിയാർ, അസിഫ് ഹാജി, സി എം മൗലവി എന്നിവർ സംബന്ധിച്ചു.